നോക്ക് അക്കു, താഴെ ഇറങ്ങ്. നല്ല കുട്ടിയല്ലേ? അമ്മ അമ്മയുടെ സ്വത്തല്ലേ? താഴെ ഇറങ്ങിക്കേ, നോക്കട്ടെ എങ്ങനെ അക്കു താഴെ ഇറങ്ങുക? അക്കുവാവേ, അക്കുവാവേ, അക്കുവാവ, അമ്മ പറഞ്ഞാ കേക്കില്ല. നോക്ക്, ഇങ്ങോട്ട് നോക്ക് അമ്മേനെ. Hi, good boy. എങ്ങനെ ഗുഡ് ബോയ് എങ്ങനെ ക്ലാപ്പ് ചെയ്യാ? ഹായ്, ഒരു ഹായ് പറയാം അമ്മയ്ക്ക്. ഹായ്. അക്കുവിന്റെ കണ്ണെവിടെ? അതാണോ അക്കുവിന്റെ കണ്ണ്? ഓക്കേ. അക്കുവിന്റെ ചെവി എവിടെ? ഹായ്. അക്കുവിന്റെ കാലെവിടെ? ഹായ്. അക്കുവിന് കൈയുണ്ടോ? കൈ, ആ കൈയുണ്ടോ? ഓക്കേ. അക്കുവിന് പല്ലുണ്ടോ? ഹായ്. എങ്ങനെയാ അക്കു ചിരിക്കുക പല്ല് കാട്ടിയിട്ട്? ചന്ത പല്ലാണല്ലോ. അക്കു ബ്രഷ് ചെയ്തന്ന്? ബ്രഷ് ചെയ്താ? ഇല്ലേ? മറന്നാ? അയ്യോ, അക്കു എന്താ മറന്ന് ബ്രഷ് ചെയ്യാൻ? ഏ, തല എവിടെ അക്കുവിന്റെ തല? ഹായ്, തലയിൽ നിറയെ മുടിയുണ്ടല്ലോ. ശരി, അക്കു എങ്ങനെ ബോള് തട്ടുക? ഒന്ന് ബോള് തട്ടിക്ക. ബോള് തട്ട്, നേരെ തട്ട്. ആ തട്ട്. സൂപ്പർ. കാട്ട്. ഇനി നോക്ക്, ഇനി ഒരെണ്ണം ഒരെണ്ണം കൂടി എടുത്തിട്ട് വാ. ആ ഒരെണ്ണം എടുത്തിട്ട് വാ. ഒരു ഉള്ളി, സവോള.
പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ നമ്മളെ രണ്ടാമത്തെ ഡെലിവറി കൈമാറാൻ വേണ്ടി പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് എന്തുകൊണ്ടും ആണ് ഈ വീടിന്റെ ഒരു.
Thank you. ഇനി നോക്ക്, ഒരെണ്ണം കൂടി, ഒരു സവാളയും കൂടി എടുത്തിട്ട് വാ. ഒരെണ്ണം.
അവിടെ പോയിട്ട് എടുത്തു വരാൻ പോയിട്ടുണ്ട്, തെരഞ്ഞെടുക്കുക തോന്നുന്നുണ്ട് പാത്രത്തില്. വേഗം വാ, ചിക്കൻ കറി ഇന്ന് വെക്കേണ്ടതാണ്. പാത്രത്തിലൊക്കെ തനിയെ ഇട്ട് വരികയാണ് ആശാൻ. എത്ര എണ്ണുണ്ട്? ഇത്ര തോനെ കൊണ്ടുവന്നാ? Good boy. ആരാ ഗുഡ് ബോയ്? അക്കുവാണോ ഗുഡ് ബോയ്? ആ ഹായ് പറ എല്ലാവരോടും. ഒരു ഹായ് പറ. ഇതിലിതില് ഫോണിൽ നോക്കിയിട്ട് ഹായ് പറ.
സർപ്രൈസ് കൂടി
ഹായ് പറ, പറ ഹായ് പറ. ഒരു പ്ലെയിൻ കിസ് കൊടുക്കുന്ന, എന്നിട്ട് പ്ലേറ്റ് പാത്രം തരാം അമ്മ. എന്നിട്ട് പാത്രം തരാം. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. ആ ഹായ്, ഒരു പ്ലെയിൻ കിസ്. ഓക്കെ, ടാറ്റ പറ. ടാറ്റ. എല്ലാവരും വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചിരിച്ചെന്നക്കു
ഒളിപ്പിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു
ഹായ് പറ. അക്കു ഹായ് പറഞ്ഞേ. അക്കു അക്കു കുളിച്ചാ? ചന്തക്കുപ്പായ ഇട്ടോ? ഇല്ലേ? നോണ പറയണ്ട. അക്കുച്ചി കുളിച്ച് ചുന്ദരഭാവിയായില്ലേ? ഇല്ലേ? അക്കു പറഞ്ഞ കേക്കില്ല. ഗുഡ് ബോയ് അല്ല, ബാഡ് ബോയ് ആണ്. ആണോ? അക്കു ബാഡ് ബോയ് ആണോ? അമ്മ വിചാരിച്ച അക്കു ഗുഡ് ബോയ് ആണെന്നാണ് കേട്ടോ അമ്മ വിചാരിച്ചേ. അമ്മ ഒരു കഥ പറയാം നമുക്ക്. ആന വന്ന കഥ പറയാം. കണ്ണന്നൂര് ആന വന്നില്ലേ കണ്ണന്നൂര് വീട്ടില്? ഇവിടെ ഇരി, നമുക്ക് കഥ പറയാം. അക്കു എല്ലാവരോടും ഹായ് പറയും നോക്കട്ടെ. കഥ പറയാം നമുക്ക്. കഥ പറയാ. ഒരു ഹായ് പറയുന്ന. ഹായ്. ആ എവിടെ ആന വന്ന്? കണ്ണന്നൂര് വീട്ടിലല്ലേ ആന വന്നത്? ആ ആന വന്നപ്പോ വല്യമ്മ എന്ത് ചെയ്യായിരുന്നു? വല്യമ്മ ഉറങ്ങായിരുന്നു അല്ലേ? അപ്പൊ വല്യമ്മ ശബ്ദം കേട്ടില്ലേ? എങ്ങനെ ആന വന്ന് വാതിൽ മുട്ടി? എങ്ങനെ ആന വാതിൽ മുട്ടി? ആ ടും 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 പറഞ്ഞ ആന വാതിൽ മുട്ടിയപ്പോ വല്യമ്മ പേടിച്ചില്ലേ? വല്യമ്മ പേടിച്ചു. മെല്ലെ മെല്ലെ നോക്കി വല്യച്ഛനെ വിളിച്ചപ്പോ വല്യച്ഛൻ എന്ത് ചെയ്യാ? വല്യച്ഛനും ഉറങ്ങാ. വല്യമ്മ മെല്ലെ മെല്ലെ വാതിലിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോ ആരാ? ആ ആന. ആന എങ്ങനെ വന്നേ? വാതില് മുട്ടി, പിന്നെ എങ്ങനെ വന്നത് തുമ്പിക്കൈയും കൊണ്ട്?
പോ പറഞ്ഞു വന്നപ്പോ വല്യമ്മ പേടിച്ചിട്ട് എങ്ങനെ കരഞ്ഞ്? വല്യമ്മ പേടിച്ചില്ലേ? പേടിച്ച വല്യമ്മ? എന്നിട്ട് എങ്ങനെ കരഞ്ഞ് വല്യമ്മ പേടിച്ചിട്ട്? പേടിച്ചു. അപ്പൊ കരഞ്ഞത് എങ്ങനെയാണ് പറയ്? കരഞ്ഞില്ലേ വല്യമ്മ? എങ്ങനെ കരഞ്ഞ്? കരഞ്ഞു. അങ്ങനെയല്ലേ കണ്ണന്റെ ഒരു വീട്ടിൽ ആന വന്നത്? ആ അക്കു ആന വന്ന അക്കു മെരട്ടും. ആ ഇങ്ങനെ ആനേനെ മെരട്ടുക, ആനയുടെ മൂക്ക് മുറുകി മറി. ഹാ ആന ഒരു ഡിഷും കൊടുക്കാം എനിക്ക്. ആ ഡിഷും ഇങ്ങനെ ആനേനെ അവിടെ ഇരിക്കി. ആ മിണ്ടരുത് ആന. എങ്ങനെ മിണ്ടണ്ട പറയാ ആനനോട്? മിണ്ടണ്ട പറയാ ആനനോട്. ആ എങ്ങനെ ചവിട്ടുക? ആ കുഞ്ഞിക്കാലും കൊണ്ട് ഒരു ചവിട്ടം അങ്ങോട്ട് ഇട ഞങ്ങള്. ആ ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ അക്കു അക്കു എല്ലാരോടും ടാറ്റ പറ, ടാറ്റ പറ. ആന്റിമാരോട്, അങ്കിൾമാരോട്, ഏട്ടന്മാരോട്, ചേച്ചിമാരോടൊക്കെ ടാറ്റ പറ. അങ്ങനെ ടാറ്റ പറയാ. ടാറ്റ. ഒരു പ്ലെയിൻ കിസ്. ഓക്കെ. ആ അപ്പോൾ ഓക്കെ, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. അക്കൂസിന്റെ ഒരു കുഞ്ഞു വികൃതികളും കുഞ്ഞു കുറുമ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് എല്ലാം ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.